കബറീന്നും കഥയെല്ലാം അറിയുന്നു നിന്റെ ബാപ്പ.
കബറീന്നും കഥയെല്ലാം അറിയുന്നു നിന്റെ ബാപ്പ.
കരളെ നീ എന്നെ ചതിച്ചല്ലോ ഏറെ.
കരളെ നീ എന്നെ ചതിച്ചല്ലോ ഏറെ.
കഥനത്താൽ കോറിക്കട്ടെ കനിക്കൊരു ചെറുകത്ത്, തന്ന വാക്കൊക്കെ മറന്നല്ലോ.
കഥനത്താൽ കോറിക്കെട്ടെ കനിക്കൊരു ചെറുകത്ത്, തന്ന വാക്കൊക്കെ മറന്നല്ലോ.
കബറീന്നും കഥയെല്ലാം അറിയുന്നു നിന്റെ ബാപ്പ.
കബറീന്നും കഥയെല്ലാം അറിയുന്നു നിന്റെ ബാപ്പ.
കരളെ നീ എന്നെ ചതിച്ചല്ലോ ഏറെ.
കരളെ നീ എന്നെ ചതിച്ചല്ലോ ഏറെ.
കഥനത്താൽ കൂറിക്കട്ടെ കനിക്കൊരു ചെറുകത്ത്, തന്ന വാക്കൊക്കെ മറന്നല്ലോ.
കഥനത്താൽ കൂറിക്കെട്ടെ കനിക്കൊരു ചെറുകത്ത്, തന്ന വാക്കൊക്കെ മറന്നല്ലോ.
നിസ്കാരം നോമ്പും ഇബാദത്ത് കൊല്ലും തേജിച്ച്, ബിസ്മിയും മാതാപൊന്നുമില്ല ഫുഡ് ഭോജിച്ച്, മുസ്ലിമിൻ മാധുര്യമേറുന്ന പേരും നീ വെച്ച്, ഇസ്ലാം മതത്തിൻ ചിഹ്നം പൂമോളും നശിപ്പിച്ച്, തലയിൽ തട്ടം കാണുന്നില്ലല്ലോ, ഹറാമിൻ്റെ വലയിൽ ചാടാൻ മടിയൊന്നില്ലല്ലോ.
നിസ്കാരം നോമ്പും ഇബാദത്ത് കൊല്ലും തേജിച്ച്, ബിസ്മിയും മാതാപൊന്നുമില്ല ഫുഡ് ഭോജിച്ച്, മുസ്ലിമിൻ മാധുര്യമേറുന്ന പേരും നീ വെച്ച്, ഇസ്ലാം മതത്തിൻ ചിഹ്നം പൂമോളും നശിപ്പിച്ച്, തലയിൽ തട്ടം കാണുന്നില്ലല്ലോ, ഹറാമിന്റെ വലയിൽ ചാടാൻ മടിയൊന്നില്ലല്ലോ.
ഈ ബാപ്പാന്റെ ആറടിയിൽ അദാബാണ്, ആരെന്നെ കാണാനാണ്.
ഈ ബാപ്പാന്റെ ആറടിയിൽ അദാബാണ്, ആരെന്നെ കാണാനാണ്.
കബറീന്നം കഥയെല്ലാം അറിയുന്നു നിന്റെ ബാപ്പ.
കബറീനം കഥയെല്ലാം അറിയുന്നു നിന്റെ ബാപ്പ.
കരളെ നീ എന്നെ ചതിച്ചല്ലോ ഏറെ.
കരളെ നീ എന്നെ ചതിച്ചല്ലോ ഏറെ.
കഥനത്താൽ കൂറിക്കെട്ടെ കനിക്കൊരു ചെറുകത്ത്, തന്ന വാക്കൊക്കെ മറന്നല്ലോ.
കഥനത്താൽ കൂറിക്കെട്ടെ കനിക്കൊരു ചെറുകത്ത്, തന്ന വാക്കൊക്കെ മറന്നല്ലോ.
വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ കാണുന്നോറത്ത്, ഹസ്ത്രം നെയ്തൊടുക്കി തേനാളെ എൻ്റെ ഇസ്സത്ത്.
വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ കാണുന്നോറത്ത്, ഹസ്ത്രം നെയ്തൊടുക്കി തേനാളെ എന്റെ ഇസ്സത്ത്.
നിസ്സഹായനാ ഞാനില്ലിൽ നീയുമിന്ന് മയ്യത്ത്.
നിസ്സഹായനാ ഞാനില്ലിൽ നീയും ഇന്ന് മയ്യത്ത്.
മിസ്കോളും ചാറ്റിങ്ങും ചുറ്റലും കണ്ട് മടുത്ത്, നരകത്തിയിൽ ഉരുകിത്തീരുന്നേ.
മിസ്കോളും ചാറ്റിങ്ങും ചുറ്റലും കണ്ട് മടുത്ത്, നരകത്തിയിൽ ഉരുകിത്തീരുന്നേ.
ഈ ബാപ്പയും ശരമെയ്യുമ്പോൾ ശിക്ഷയെടുക്കുന്നേ.
ഈ ബാപ്പയും ശരമെയ്യുമ്പോൾ ശിക്ഷയെടുക്കുന്നേ.
പൊന്നോമലും ഓർത്തിടൻ്റെ അവസ്ഥകൾ നിർത്തിടേണം ഹറാമുകൾ.
പൊന്നോമലും ഓർത്തിടന്റെ അവസ്ഥകൾ നിർത്തിടേണം ഹറാമുകൾ.
കബറീന്നം കഥയെല്ലാം അറിയുന്നു നിന്റെ ബാപ്പ.
കബറീനം കഥയെല്ലാം അറിയുന്നു നിന്റെ ബാപ്പ.
കരളെ നീ എന്നെ ചതിച്ചല്ലോ ഏറെ.
കരളെ നീ എന്നെ ചതിച്ചല്ലോ ഏറെ.
കഥനത്താൽ കുറിക്കട്ടെ കനിക്കൊരു ചെറുകത്ത്, തന്ന വാക്കൊക്കെ മറന്നല്ലോ.
കഥനത്താൽ കുറിക്കട്ടെ കനിക്കൊരു ചെറുകത്ത്, തന്ന വാക്കൊക്കെ മറന്നല്ലോ.
കബറീന്നും കഥയെല്ലാം അറിയുന്നു നിന്റെ ബാപ്പ, കരളെ നീ എന്നെ ചതിച്ചല്ലോ. ഏറെ കഥനത്താൽ കുറിക്കട്ടെ കനിക്കൊരു ചെറുകത്ത്, തന്ന വാക്കൊക്കെ മറന്നല്ലോ.